ഞാൻ നാട്ടിലേക്ക് എത്തിയ പിന്നെ കുറേ ദിവസമായി വിചാരിക്കുന്നത് എൻ്റെ അങ്ങനെ ഞാൻ പഠിച്ച അംഗൻവാടിക്ക് പോകണം എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ പോകുന്നു. അപ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മ ഇപ്പം പോകുന്നത് അംഗനവാടിക്കാണ്. ഞാൻ ഞാനും എൻ്റെ ഏട്ടനും എൻ്റെ അനിയനും എല്ലാവരും പഠിച്ച അംഗനവാടി. പക്ഷെ ഇപ്പോൾ കാലം മാറുമ്പോൾ ഇതുപോലെ മാറും. പിന്നെ അടുത്ത് തന്നെ ഞാൻ പഠിച്ച സ്കൂളുണ്ട്. ഇതെല്ലാം നമ്മൾ പോകുന്ന വഴി. ഇവിടെ നമുക്ക് പഴയൊരു വീടുണ്ട്. നമ്മൾ മുമ്പുണ്ടായ വീട് തറവാട് വീട് ഇതായിരുന്നു. ഒരു ചാണകമല്ല ചാണകം മെഴുകിയ വീടായിരുന്നു. പക്ഷെ ഇപ്പോൾ അമ്മമ്മ മരിച്ചേ പിന്നെ അതിങ്ങനെ എന്താ അങ്ങോട്ടാരും വരാണ്ട് പിന്നെ മഴയെല്ലാം പെയ്തിട്ട് പിന്നെ ആ ഒരു സമയത്ത് ഈ പ്ലാവിൻ്റെ ഒരു കൊമ്പ് ഒടിഞ്ഞിട്ട് അങ്ങാടിയിലൊരു കൊമ്പ് ഒടിഞ്ഞിട്ട് നമ്മളെ വീടിൻ്റെ മീത്തലേക്ക് വീണിട്ടായിട്ടുമ്പോൾ നമ്മ നമ്മളെ മീത്ത വീട്ടിലേക്ക് മാറിയതാണ് നമ്മളെ ജലസംഭരണി. അപ്പോൾ നമ്മ നമ്മളെ തോട്ടത്തിലേക്ക് പോകുന്നുണ്ട്. ഇതാണ് ഞങ്ങളെ തോട്ടം. ഞാൻ മലപ്പുറത്ത് എനിക്ക് വലിയൊരു ഇതായിരുന്നു. ഞാൻ മലപ്പുറത്തേക്ക് പോയ സമയത്ത് ആടെല്ലാം വീട്ടിൽ ഈ സാധനം ചട്ടിയിലിട്ടിട്ട് വളർത്തുന്ന ഞാൻ വിചാരിച്ചു നമ്മളിടെല്ലാം കാട് പറഞ്ഞിട്ട് കളയുന്ന സാധനം ഒരു ചട്ടിയിലിട്ട് വെക്കുമ്പോഴത്തേക്ക് വീട്ടിൻ്റെ മുമ്പിൽ വെക്കുമ്പോഴത്തേക്ക് എന്ത് രസമാണെന്നറിയോ കാണാൻ. പിന്നെ ഈടെ ഈ ഈടെ ഇങ്ങനെ ഒരു വലിയ നമുക്കൊരു കുളം ഉണ്ടായിരുന്നു ഇവിടെ ഈ ഒരു സ്ഥലത്ത്. ആ കുളം നമ്മളെ വീടെടുക്കുന്ന സമയത്ത് ഇങ്ങനെ മണ്ണ് ജെ സി ബി താലേക്ക് തട്ടിയിട്ട് ആ കുളത്തിലേക്ക് വീണിട്ട് കുളമില്ല. ഇതാണ് കരിയാമിൻ്റെ ഇവിടുത്തെ കരിയാമിൻ്റെ പിലാങ്ങാടി ഒരു കരിയാമിൻ്റെ കണ്ടാ. ഇതാണ് നമ്മളെ തോട്ടം. പണ്ട് എത്ര അടക്ക പറക്കാൻ വരുന്നതെന്നറിയോ. വലുതായി വലുതായിട്ട് വരുന്തോറും നമുക്ക് ഇതിനോടുള്ള പ്രാധാന്യം കുറയും. പണ്ട് ഈടെല്ലാം ഇങ്ങനെ കളച്ചിട്ട് ഇങ്ങനെ നമ്മ ഇങ്ങനെ ഇതെല്ലാം അടിച്ച് മാറ്റിയിട്ട് നമ്മ കഞ്ഞിയും കറിയും വെച്ച് കളിച്ചോണ്ടായിരുന്നു. ഇതാ ഇങ്ങനെ പോകുന്നു. പണ്ട് ഇതിലെല്ലാം സ്കൂളിലേക്കെല്ലാം നമ്മൾ സ്കൂളിലേക്ക് എൽ പി സ്കൂളിലേക്ക് അംഗനവാടിക്കെല്ലാം പോയിക്കൊണ്ടായത്. ഇത് കിരീടം പൂ. നമ്മൾ നിങ്ങളെല്ലാവരുടെ നാട്ടിലും ഇതുണ്ടാവും, കിരീടം പൂ ഉണ്ടാവും. ഇത് നമ്മളെ ഓണത്തിൻ്റെ സമയത്ത് ഇത് ഫുള്ളുണ്ടാവും. ഫുള്ള് മാത്രം ഇപ്പോൾ ഇല്ല. ഇപ്പോൾ മീൻസ് ഇപ്പോഴത്തെ ഓണക്കാലത്തൊന്നും ഇതുണ്ടാവില്ല. അല്ലെങ്കിൽ ഫുള്ള് നമ്മ സ്കൂളിൽ നിന്നെല്ലാം വന്നിട്ട് നമ്മളെ തോട്ടത്തിലെ കിരീടം പൂ പറിക്കാനായിരിക്കും തല്ലാവല്. അത്രയും രസമായിരുന്നു. ആ വേറൊരു സാധനമുണ്ട് ഇടാ, കമ്പിളിപ്പുതു. നിങ്ങളെ നാട്ടിൽ പിന്നെ കമ്പിളിപ്പുതു എന്നാ പറയല്? നിങ്ങളെ നാട്ടിൽ പിന്നെ കമ്പിളിപ്പുതു. പണ്ട് നമ്മ സ്ഥിരം അംഗനവാടിക്കും സ്കൂളിലേക്കെല്ലാം പോയിക്കൊണ്ടായ വഴിയാണിത്. ഇപ്പം പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരുത്തില്ലാത്തതുകൊണ്ട് വഴി അടഞ്ഞിട്ടുണ്ട്. പിന്നെ ആ ആന വന്നാൽ ഇതിൽ നടന്നു പോകുന്ന സ്ഥലമാണ്. ഇപ്പം അത് ഓർമ്മ വരാൻ കാരണം എന്താ വെച്ചാൽ ഇവിടെ വാഴയും മറ്റെന്തെല്ലാം ഇവിടെ പൊരിച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു സംശയം എന്തോ വന്നേതിൽ പന്നിയോ ആനയോ ഏതോ ഒന്ന് വന്നിട്ടുണ്ടാവും. അപ്പം ഇതാണ് നമ്മൾ സ്ഥിരം പോകുന്ന വഴി. നമ്മ ഇങ്ങനെ തോട്ടത്തിലേക്ക് കൂടി പോകും. ഇപ്പോൾ വഴിയില്ല, മുമ്പേ നല്ലോണം വഴിയുണ്ടായിരുന്നു. നമുക്ക് ഇതിലേ പോവാം. പണ്ട് നമ്മളോട് അച്ഛനമ്മയെല്ലാം പറയും, മീൻസ് ഇതിലേ ഈ ഞാനിപ്പോൾ വരുന്ന വഴിയെ പോകാൻ പാടില്ല പറയും. എന്ന് വെച്ചാൽ ഇവിടെ ഒരു കുളമുണ്ട്. കുഞ്ഞായിരിക്കുമ്പോൾ അറിയില്ലല്ലേ, കുരുത്തക്കേടെല്ലാം കളിക്കുമ്പോൾ ഒരു നാലഞ്ചെണ്ണം ഒന്നിച്ച് പോകല്ലോ സ്കൂളിലേക്ക്. അപ്പോൾ കുരുത്തക്കേടെല്ലാം കളിക്കുന്ന സമയത്ത് ഇതിലൊക്കെ ഞാനും വീണ് പോയാലോ ഓർത്ത് ഇപ്പോഴും ഇതിൻ്റെ കരയത്ത് നടക്കാൻ പേടിയാണ്. ഇവിടെ ഒന്നുമില്ല. അപ്പോൾ അറിയാതെ നീന്താനൊന്നും അറിയില്ല. അപ്പോൾ അറിയാതെ വീണ് പോയാലും ആരും കാണാനും ഇല്ല. കണ്ടാ ഇവിടെ ഇഷ്ടംപോലെ കിരീടം പൂണ്ട്. സങ്കടമാണ് കിരീടം പൂവെല്ലാം കാണുമ്പോൾ.
ഇതാണപ്പോൾ നമ്മളെ അമ്മാവൻ്റെ അടുത്ത കുളം. പേടിയാ പേടിയാ, എന്നാലും വെറുതെ കാലിട്ട് നോക്കാം. അച്ഛാ, ഇതാണ് നമ്മളെ കുളം. ഇത് ഇതിൽ കുടിക്കാനെല്ലാം വെള്ളം എടുക്കലുണ്ട് കേട്ടോ. ഇതിൽ ഭഗവാനെ ചവിട്ടുകയും ചെയ്തു, അല്ല കാലിടുകയും ചെയ്തു. കുഴപ്പമില്ല. ഇവിടെ തോട്ടത്തിലേക്ക് വെള്ളം അടിക്കലും. ഇപ്പൊ നമ്മ വന്ന വഴിക്ക് വന്ന വഴിയില്ലേ, അവിടെ കുറേ കൊക്കോൻ്റെ മരം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആടെ ഒരു വീടുണ്ടായിരുന്നു, ആടെ മാതമുത്തപ്പൻ്റെ ഒരു വീടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കുറേ കൊക്കോൻ്റെ മരം ഉണ്ടായിരുന്നു. അവിടെ വരുന്ന വഴിക്ക് കുറേ കൊക്കോൻ്റെ മരം. അപ്പോൾ മുത്തപ്പൻ കൊക്കോ കൊടുക്കലുണ്ട്, ഇങ്ങനെ കൊക്കോൻ്റെ അതെല്ലാം എടുത്തിട്ട് ഇങ്ങനെ ഉണക്കിയിട്ട് കൊടുക്കലുണ്ട്. അപ്പോൾ നമ്മളോട് പറയും അത് പറിക്കണ്ട പറയും. നമ്മ നമുക്ക് പറഞ്ഞാൽ കൊക്കോൻ്റെ ഭ്രാന്താ ആ സമയത്ത്. എന്നിട്ട് കാണാ ഇപ്പോഴെനിക്ക് ഓർമ്മ നമ്മ എല്ലാവരും നമ്മ ഒരു നാലാളുണ്ടായിരുന്നു, നാലഞ്ചാളുണ്ട് വീട്ടിൽ വീട്ടിൽ തന്നെ. അപ്പോൾ കാണാതെ പോവും, പോയിട്ട് കൊക്കോൻ്റെ മരത്തിൽ കയറിയിട്ട് പഴുത്ത കൊക്കോ എടുക്കും, അല്ലെങ്കിൽ പച്ച കൊക്കോ പറിച്ചിട്ട് കവുങ്ങിൻ്റെ അതിൻ്റെ തോലിൻ്റെ ഇടയിൽ ഒളിപ്പിച്ച് വെക്കും. എന്നിട്ട് പറഞ്ഞാൽ പഴുക്കുമ്പോൾ തിന്നാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കൊക്കോ എടുത്തിട്ട് ഇതിൻ്റെ ഈ കവുങ്ങിൻ്റെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് അതിൻ്റെ ഇങ്ങനെ കുരു എടുക്കൂലേ, ചിലത് വിഴുങ്ങും, ചിലതിങ്ങനെ എടുക്കും. എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അച്ചാറാന്ന്. പക്ഷെ എനിക്ക് ഞാനിപ്പോൾ അത് പറയാൻ കാരണം എന്ത് പറഞ്ഞാൽ, ഓർമ്മ വരാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഇവിടെ എനിക്ക് കൊക്കോ മരം കണ്ടു കേട്ടോ, കൊക്കോൻ്റെ മരം. ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നാൽ ഞമ്മ ഞാൻ അംഗനവാടിക്ക് എത്തലുണ്ടാവില്ല. കുഞ്ഞോലം ഉറങ്ങുന്നുണ്ടാവും, ഉച്ചയായില്ലേ. നോക്കാം. എനിക്ക് നിങ്ങൾക്കിത് ഇഷ്ടമാവണമെന്ന് അറിയില്ല. എനിക്കെന്തോ ഇങ്ങനെ പോകുന്ന സമയത്ത് എൻ്റെ നാട് കാണിക്കണം എന്നെല്ലാം ഉണ്ടായിരുന്നു, നാട് കാണിക്കണം എന്നെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ പോന്നു. അപ്പോൾ വെറുതെ ഒരു വീഡിയോ എടുത്ത് വെച്ചാൽ നിങ്ങളും കാണുമല്ലോ എന്നുള്ളത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ എല്ലാവരും എന്തെല്ലാം വീഡിയോ എല്ലാം പറയുന്ന കണക്കെ പറയാനൊന്നും അറിയില്ല. പണ്ട് ഇതാ സ്കൂളിലേക്ക് വന്ന സമയത്ത് ഇത് കടക്കാനായിരുന്നു ഏറ്റവും പേടി. പണ്ട് ഇങ്ങനെ കവുങ്ങിൻ്റെ ഇത് വെച്ചിട്ട് അമ്മ അമ്മാവൻ ഇങ്ങനെ ഇത് കെട്ടി വെക്കും. ഇതിൽ നിറച്ചും വെള്ളം വരും. അത് നമ്മളെ വീട്ടിൻ്റെ മുറ്റത്ത് ആടുന്ന് വരുന്ന തോട്ടത്തിൽ നിന്ന് വരുന്ന വെള്ളം മൊത്തം ഇങ്ങനെ വരും, നല്ല വെള്ളമായിരിക്കും. അപ്പോൾ പേടിയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും പേടിയുണ്ട് പോവാൻ. പക്ഷെ അറിയാം ഇതിൽ നിന്ന് വീണ് പോയാൽ ഒന്നും ഇപ്പൊന്നും ആവില്ലെന്ന് അറിയാം. എന്നാലും വീഴണ്ടേ, വീണ് ആലോചിക്കുമ്പോൾ ഒരു സങ്കടം. ഇങ്ങനത്തെ എല്ലാം സ്ഥലമെല്ലാം ഇപ്പോഴും ഉണ്ടാവുമല്ലേ, നാട്ടുപ്രദേശത്തിലെല്ലാം ഉണ്ടാവും. കണ്ടാ ഞാനിപ്പോ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന പറയുമ്പോൾ ഇത്ര ഒരുക്കത്തിൽ അനീഷേട്ടൻ ഇരിക്കുന്നത്. ഏ എന്നാ എന്തെന്നു എന്നെ ഞാൻ പാട്ട് പാടുന്നതിലെല്ലാം ഭയങ്കര എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഏട്ടനാണ്. ഏത് പാതിരാത്രിക്ക് ഏട്ടന് റിക്ഷയുണ്ട്, അപ്പോൾ ഏത് പാതിരാത്രിക്ക് വിളിച്ചാലും ഏട്ടൻ വരും, വന്നിട്ട് എന്നെ കൂട്ടാൻ വരും. എന്നിട്ട് പകുതി പൈസയെ മേടിക്കൂല മാത്രം അല്ല അനീഷേട്ടാ? ഏ അതെ, ഇത് ഇവര് ഈ നാട്ടിലത്തെ ഒരേ ഒരു പീടിയ വീടാരോ ഇന്നിരിട്ടി വന്നിട്ട് നിൽക്കുന്നുണ്ട്. ഓ അങ്ങനെ ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടായിരുന്നു, ഇങ്ങനെ നിങ്ങളെല്ലാം കാണിട്ട് അറിഞ്ഞിട്ട്. ഇതാണ് ഞാൻ പഠിച്ച അംഗനവാടി. പക്ഷെ പണ്ട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇപ്പം എൻ്റെ കാലം മാറി കോലം മാറി. അതെൻ്റെ ദാച്ചേട്ടി. ദാച്ചേട്ടിയോ ഹായ് ഹായ് പറയ്. ആ ആ പറഞ്ഞ പറഞ്ഞ
എന്റെ കുഞ്ഞ് എന്റെ കുഞ്ഞ് രഞ്ജിത.
ഇതാണ് ഞാൻ പഠിച്ചത്. ഇപ്പോൾ പക്ഷേ എല്ലാ അംഗനവാടിക്കും നല്ല മാറ്റമുണ്ട്, പണ്ടത്തെ പോലെ ഒന്നല്ല. പണ്ട് നമുക്ക് ഈ റോഡിലേക്കെല്ലാം ഇങ്ങനെ ഓടി കളിച്ചോണ്ടേനി.
എന്റെ മോള് എന്റെ
ഇതാണ് നമ്മളെ ദാച്ചേട്ടി. ഇവിടെ എല്ലാവരും പഠിക്കുമ്പോഴും ദാച്ചേട്ടി ഇവിടെ ഉണ്ട്. എല്ലാ പിള്ളേരും വലുതായിട്ട് ആ പിള്ളേർക്കും പിള്ളേറായി, എന്നിട്ടും ദാച്ചേട്ടി ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് ഇത് നമ്മ പണ്ടേ ആടിക്കൊണ്ട ഊഞ്ഞാൽ ഊഞ്ഞാൽ ഞാനെല്ലാം ഉണ്ടാകുമ്പോഴേ ഉള്ള ഊഞ്ഞാലാണത്. ആ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ്. പക്ഷെ ഇപ്പോഴും ഇത് കാണുമ്പോൾ ഒരു നൊസ്റ്റാൾജിയ. അങ്ങനെ പറയും, ഏടെ പയറും പയറും കഞ്ഞി വെച്ചാലും നമ്മൾ ദാച്ചേട്ടി വെക്കുന്ന പയറും കഞ്ഞി പോലെ ആവൂല. ആഗ്രഹം കൊണ്ട് വന്നതാണ്, എന്തായാലും പയറും കഞ്ഞി കുടിച്ചിട്ടേ ഇല്ലു. ഇത് വീട്ടിലമ്മ ആരോഗ്യത്തിന് നല്ലതെന്ന് പറഞ്ഞിട്ട് വെറുതെ തന്നാലും നമ്മൾ തിന്നൂല. പക്ഷെ അംഗൻവാടിക്ക് പോയാൽ അപ്പം തിന്നില്ല. ഇപ്പോൾ അത് ദാച്ചേട്ടി തന്നെ ആക്കണം. എന്ത് രസം എന്നറിയോ. പണ്ട് നമ്മ പയറും കഞ്ഞി കുടിക്കുന്ന സമയത്ത് മറ്റേ വേവാത്ത പയർ ഇതിലുണ്ടാവൂലേ, അപ്പോൾ നമ്മിങ്ങനെ ഞെക്കി പിടിച്ചത് പൊട്ടൂലല്ലോ. മറ്റേതെല്ലാം വെന്തിട്ട് ഇങ്ങനെ ഇങ്ങനൊരു ഇതാവും. അപ്പം പൊട്ടാത്ത പയറ് പൊട്ടാത്ത പയറ് പറഞ്ഞിട്ട് കുറേ കൂക്കും. പിന്നെ എല്ലാവരും വട്ടേരെ പുറത്തായിരിക്കും പേര്, എന്താ ഇതിൻ്റെ വട്ട വട്ടേൻ്റെ പേര് പ്ലേറ്റിൻ്റെ ഉള്ളിൽ ഒരാളുടെ ഉള്ളിലായിരിക്കും, ചിലതിന് പേരുണ്ടാവില്ല. അപ്പോൾ ആ ഉള്ളിൽ കിട്ടുന്ന ആൾ പറയും പേരിട്ട വട്ട പേരിട്ട വട്ട പറഞ്ഞിട്ട് അതൊരു ഇപ്പോഴും ഉണ്ടാത്. ഇപ്പോഴും പിള്ളേർക്ക് പേരിട്ട വട്ട ഉണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ എന്താ പറഞ്ഞാൽ ഇത് പണ്ട് നമുക്ക് കറിയൊന്നുമില്ലല്ലോ, വെറും പയറും കഞ്ഞി മാത്രം. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർക്കെല്ലാം കുറേ കറിയെല്ലാം ഉണ്ട് തിന്നാൻ. പിന്നെ മുട്ടയുണ്ട്, പഴമുണ്ട്. നമുക്ക് കുത്തൻ കുറേ കുത്തനുള്ള കുറേ സജ്ജിക, എന്നിട്ട് അതിനെ നമ്മ ദാച്ചേട്ടി അത് പറക്കാനിരിക്കുന്ന സമയത്ത് നമ്മളും കുത്തൻ പറക്കാനിരിക്കും. അത് നല്ല ഇപ്പോഴത്തെ സജ്ജികേനേക്കാളും പണ്ടത്തെ ആ സജ്ജികയായിരുന്നു നല്ല രസം കഴിക്കാൻ. പിന്നെ പിന്നെ ഉച്ച ഉച്ചയാകുമ്പോൾ ഒരു വിറ്റാമിൻ്റെ ഗുളിക മഞ്ചാടി പോലത്തെ, ഇപ്പം അതില്ല അല്ലേ, അതെല്ലാവരും വായിലിട്ട് തരും. അപ്പോൾ ഞങ്ങൾ മിഠായി തിന്നത് ആദ്യം മാത്രം മധുരം, ചോപ്പ് പോവോളം മധുരം, അത് കഴിഞ്ഞാൽ കഴിക്കും, വിറ്റാമിൻ ഗുളിക തരും. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പോളിയോൻ്റെത്. പിന്നെ മുമ്പെല്ലാം ഇവിടെ കുതിരയും സൈക്കിളെല്ലാം ഉണ്ട്, പക്ഷെ ആർക്കും തരൂല. ടീച്ചർ ഞങ്ങൾക്ക് ഇത്ര ഒരു ഒരു സൈക്കിളും ഒരു കുതിരയും നമ്മ എടുത്തി എടുത്തിട്ടുണ്ടാവില്ല. പറയും എന്ത് പിള്ളേർക്ക് കളിക്കാനില്ലേന്നെല്ലാം പറയും. മാത്രം ആകെ രണ്ടെണ്ണേ ഉണ്ടാവും. ഈ രണ്ടും ഇത്രയും പിള്ളേരും കൂടിയിട്ട് തല്ലാക്കുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ചാൽ. അതിപ്പം ഞാൻ ഒരു മാസം ഇവിടെ അംഗനവാടിയിൽ ടീച്ചറായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു ഒരു മാസം. അപ്പോഴാണ് മനസ്സിലായത് ശരിക്കും അവാർഡ് കൊടുക്കണമെന്നില്ല. കാരണം കുഞ്ഞുങ്ങളല്ലേ, ചെറിയ കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് വാശിയെല്ലാം ഉണ്ടാവും. അപ്പം നമ്മ മറ്റേ വലിയ പിള്ളേരോട് പറയുന്ന കണക്ക് ഈ പിള്ളേരോട് പറഞ്ഞാൽ ഇവരുടെ അടുത്ത് നടക്കൂല. അതെൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ നമ്മ ഇവിടുന്ന് മെല്ലെ സ്ഥലം വിടുകയാണ്.
പയർകഞ്ഞി പയർകഞ്ഞി കുടിച്ചതിൻ്റെ സന്തോഷത്തിൽ. ഇതാണ് എൻ്റെ നാട്, അത് പീടിയ, ഇത് അംഗനവാടി. ഇതാണ് ഇപ്പം ഇതെൻ്റെ ക്ലബ്ബല്ല, ഇപ്പം എൻ്റെ ക്ലബ്ബ് കെ എഫ് സി ആണ്, കാടകത്തുള്ള ഒരു ക്ലബ്ബാണ്. പക്ഷേ ഈ ക്ലബിനോട് ദേഷ്യമൊന്നുമില്ല കേട്ടോ. ക്ലബിന് നല്ല പ്രവർത്തനങ്ങളെല്ലാം കാഴ്ചവെക്കുന്ന ക്ലബ്ബാണ്, നല്ല നാടാണ്. ഇതെല്ലാതെ മലപ്പുറത്തുനിന്ന് ഓടി പഠിച്ചിട്ട് വരാൻ കാരണം ഇതെല്ലാം. ഇതാണ് ഞാൻ പഠിച്ച സ്കൂള്. അങ്ങോട്ട് പോകണ്ട, കുട്ടികളുണ്ട്, കുട്ടികൾ പഠിക്കുന്നുണ്ടാവും. അപ്പം ഫോണും കൊണ്ട് പോയാൽ ഇനി ഫോണ് നോക്കിക്കൊണ്ട് നിൽക്കും. ഇതാണ് നമ്മുടെ K P A L P S Kottamkuzhi school. നാലാം ക്ലാസ് വരെ ഉള്ളൂ. നമ്മെല്ലാവരും പഠിച്ചത് ഇവിടെയാണ്. ഞങ്ങളുടെ ജയരാജൻ മാഷിനെല്ലാം ഓർമ്മയില്ല. ഞങ്ങൾക്ക് ഒരു ഒരു മാഷേ ഉണ്ടായിട്ട്, ഇപ്പോൾ രണ്ടാൾക്കാരുണ്ട്, രണ്ട് ടീച്ചേഴ്സ് ഉണ്ട്. പണ്ട് നമുക്ക് ഒരാളേ ഉണ്ടായിട്ടു. നമ്മ പഠിക്കുമ്പോൾ ഇതൊന്നുമില്ല. ഇവിടെ ഒരു ഇതുണ്ടായിരുന്നു പഠിക്കുമ്പോൾ ആകെ ഉണ്ടായിരുന്ന സാധനം ഓർമ്മക്ക് എന്താണ് ബോർവെലാണ്. ഇവിടെ അടി അടിപിടിയാണ് ഇവിടെ. രഞ്ജിത ചേച്ചി അമ്മ എങ്ങനെ കണ്ടതന്നാ? ഏ മാഷില്ലേ മാഷില്ലേ? കാണാണ്ട് മുങ്ങാന്ന് വിചാരിച്ചത് ഗൈസ്. പക്ഷെ ആടെ തന്നെ പിള്ളേർ കണ്ടു. ഏ ആടെ തന്നെ കുട്ടികൾ കണ്ട് ആ ജനലിന്റെ ഇടയിൽ ടാറ്റയാക്കുന്നുണ്ട്. എല്ലാം നമ്മളോട് അംഗനവാടി പഠിച്ച പിള്ളേർ. ഇത് നമ്മളെ ടീച്ചർ, സ്കൂളിലത്തെ ടീച്ചറാണ്. ഞാൻ ഇങ്ങോട്ട് വരണ്ടാ വിചാരിച്ചിനി. അപ്പോഴത്തേക്ക് ആ താഴെ ടാറ്റ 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 ആക്കുന്നുണ്ട്.
അന്ന് കാണുമ്പോ പിന്നെ എല്ലാരും നോക്കാണ്ട്.
ഇത് നമ്മളെ കിങ്ങിണി, ഇത്തു, ആടെ മാഷുണ്ട്, മാഷ് പഠിപ്പിക്കുന്നുണ്ട്. ഒരു അലമ്പാക്കുന്നില്ല എന്തായാലും.
വരുന്നോ?
ആർക്ക് ആക്ടിവിറ്റി വേണ്ടത്? ചെയ്തോണ്ടിരിക്കണമല്ലോ എന്തെങ്കിലും. നമ്മളെ ഇത്തുമോള് സ്വാതന്ത്ര്യ ദിനത്തിനുള്ള പ്രസംഗം പഠിക്കുന്നുണ്ട്. അംഗനവാടി വിട്ടു. എല്ലാ കുട്ടികളെയും കൊണ്ട് പണ്ട് നമ്മളെല്ലാം അമ്മമാരെ കൂട്ടാൻ വന്നാണ് കുഞ്ഞുങ്ങളെല്ലാം കൂട്ടാൻ വന്നു. ടാറ്റ ടാറ്റ. നാളെ വാ, നമ്മ നാളെ അംഗനവാടിക്ക് വരും.